ഇന്നത്തെ ഒരു വീഡിയോ തുടങ്ങുന്നത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ രാത്രി തൊട്ട് പിറ്റേന്ന് രാവിലെ വരെയുള്ള വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇന്നിപ്പോൾ അതാ താത്താൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഫുഡൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഇവിടെ ആരും നാത്തൂന് പോയിക്കണേ. അപ്പോൾ ഞാൻ താത്താൻ്റെ വീട്ടിലേക്ക് തന്നെ വീണ്ടും തിരിച്ച് പോവുകയാണ് കേട്ടോ. അവിടെ ഇനിയിപ്പോൾ ആരുമില്ല. പിന്നെ കാക്ക രാത്രിയാവുമ്പോൾ വരും. പക്ഷെ കാക്ക വന്നാൽ ചിലപ്പോൾ ഫുഡൊന്നും കഴിക്കലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ്ട് ബാക്കിയാവും. ഞാനിതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ ലഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു, ഉച്ചഭക്ഷണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഖമായി, അല്ലെങ്കിൽ അതും കൂടെ ബാക്കിയത് കൊണ്ടുപോകേണ്ടി വന്നേനെ. ഉച്ചൻ്റെ ഒക്കെ മുന്നായിട്ട് താത്ത പോയോണ്ട് പിന്നെ അതൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ഒറ്റയ്ക്കല്ല പിന്നെ ഫുഡ് കഴിക്കാൻ ഉള്ളൂ. കാക്കി താത്തയും കൂടെയാണ് കേട്ടോ താത്താനെ കൊണ്ടാക്കാൻ വേണ്ടി പോയത്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഒറ്റക്കായപ്പം ഫുഡൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് മാത്രം ബാക്കിയായിട്ടുള്ളൂ. അപ്പം അതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ വീട് പൂട്ടിയിട്ട് പോവാന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് എനിക്കാണ് ഈ പണികളൊക്കെ കിട്ടൽ. കാരണം ലാസ്റ്റ് പോണ ആൾ ഞാനായിരിക്കും വീട്ടിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്കാണ് കേട്ടോ ഈ പണികളൊക്കെ കിട്ടൽ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരുമ്പോൾ ഇതൊക്കെ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അവിടെ ഇരുന്നിട്ട് ആകെ നാശാവുമല്ലോ. അപ്പോൾ എല്ലായിടത്തും കണ്ണെത്തിച്ച് അടുക്കി പെറുക്കി വെക്കാനുള്ളതൊക്കെ അതുപോലെ വെച്ചിട്ടൊക്കെ വേണമല്ലോ പോവാൻ. അപ്പോൾ ഇന്നിപ്പം ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുള്ളൂ കേട്ടോ. മറ്റേ അതൊക്കെ ഒഴിച്ച പാത്രങ്ങളും പിന്നെ അതൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കൊണ്ടുപോകേണ്ടി വരും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഉച്ചഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് ആ ഒരു കാര്യം നോക്കണ്ടെന്ന് ഇത് മാത്രം നോക്കിയാൽ മതിയായിരുന്നു. പിന്നെ താത്ത പോകുമ്പം കിച്ചണൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടാണ് കേട്ടോ പോയിക്കുന്നത്. അപ്പോൾ അല്ലാണ്ട് പണിയൊന്നുമില്ലായിരുന്നു. ഈ ഫുഡിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു കേട്ടോ. ഈ ടൈമിലൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഉമ്മല്ലായിട്ടാണല്ലോ ഈ പോണ്ടി വരുന്നതെന്നുള്ള ഒരു ഇതായിരുന്നു. ഉമ്മ പോയപ്പം ലൈഫ് ആകെ മാറിയ പോലെയാണ് കേട്ടോ. ഇപ്പം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ പോയപ്പോൾ എനിക്ക് ഇത്ര അങ്ങോട്ട് സങ്കടം ഉണ്ടായിരുന്നു ഇപ്പം ഇല്ല എന്നുള്ള, പക്ഷെ ഇത്ര അങ്ങോട്ട് അങ്ങോട്ട് ഏറ്റിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം പോയ ഉടനെ ഉമ്മ ഇങ്ങനെ പറ്റങ്ങനെ വയ്യാണ്ടായി വന്നല്ലോ. അപ്പോൾ പിന്നെ ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ ഒരു ബിസി ആയിട്ടായിരുന്നു എൻ്റെ ലൈഫ് പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെറുതെ ചിന്തിച്ചിരിക്കാനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പിന്നെ ഡെയിലി ഇങ്ങനെ വീഡിയോ ഇടണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ടൈമിലൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ ഫോണുമൊക്കെ ഇരിക്കുമ്പോഴേ കുറേ കാര്യങ്ങളിങ്ങനെ, അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അത്ര അങ്ങോട്ട് നമ്മൾ എന്താ പറയുക, അത്ര കണ്ട് സങ്കടപ്പെട്ടിരിക്കാൻ തോന്നൂല. ആ ഒരു മറവി വരും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ എന്നും ഇങ്ങനെ ഡെയിലി ഇങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടി നോക്കുന്നതൊക്കെ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ അല്ലേ അതിൻ്റെ നേരം കളയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ നേരം പോക്കിനായിട്ട് മാത്രം തുടങ്ങിയ ഒന്നല്ല കേട്ടോ ഈ ചാനൽ. ഇത് നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം എനിക്കത് രണ്ടും കൂടിയാണ് പറഞ്ഞതാണ് കേട്ടോ. എന്നോട് എല്ലാവരും പറയലതാണ് കേട്ടോ, ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ചെയ്തോ, ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കണ്ട, ഹാപ്പിയായ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തോ, ഇനിയിപ്പോൾ എന്തെങ്കിലും പഠിക്കാൻ പോവുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോന്നൊക്കെ അങ്ങനെ എല്ലാവരും നമ്മളറിയുന്ന ആൾക്കാരൊക്കെ കണ്ടാൽ അങ്ങനെ പറയും. ഇൻഷാ അല്ലാ ബാക്കി ഒരുപാട് പ്ലാനിങ് ഉണ്ട്, എന്തൊക്കെ നടക്കാന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കാൻ ആദ്യം നമുക്കൊരു ഏണിങ്സ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നിന്നൊക്കെ ഏണിങ്സൊക്കെ കിട്ടിയിട്ട് വേണം പിന്നെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കാൻ. ഈ ടൈമിലൊക്കെ ഞാനിങ്ങനെ ഫസ്റ്റ് ഞാൻ ഇൻട്രോ കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ആകെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുകയായിരുന്നു. കാരണം ഭയങ്കര ഒരു സങ്കടമായിരുന്നു കേട്ടോ. ഉമ്മ ഇല്ലാഞ്ഞിട്ടല്ല ഇപ്പോൾ പോവാൻ ഇങ്ങനെയൊക്കെ പോണ്ടി വരണേന്നുള്ള ഓരോ ചിന്തയായിരുന്നു. പിന്നെ ഞാൻ ഇൻട്രോ ഒക്കെ കൊടുക്കൽ അവിടെ നിർത്തി വെച്ചിക്കാണ്ട് ഇതുപോലെ വോയിസ് ഓവറായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ടൈമിലൊക്കെ ഉമ്മ കൂടെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ പോകില്ല കേട്ടോ. അപ്പോൾ താത്താരൊക്കെ നാത്തൂമാരൊക്കെ അവർ വീട്ടിലേക്ക് പോയാൽ ഞാനങ്ങനെ പോകില്ല. പിന്നെ എന്താ പറയുക, അവരെ ആവശ്യങ്ങൾക്ക് അവർ പോയല്ലേ പറ്റൂ. നമ്മൾ അതൊക്കെ പിടിച്ച് വെച്ചാൽ പിന്നെ നാളെ നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറരുതല്ലോ. അവരാവശ്യങ്ങൾക്ക് എന്തായാലും അവർ പോയേ പറ്റൂ. പിന്നെ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. നമ്മളെ ലൈഫൊന്നും നമ്മളെ കയ്യിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊന്നും നടക്കണമെന്നില്ലല്ലോ, എന്തായാലും മാറ്റം വരുമല്ലോ. അപ്പം അതുപോലെ തന്നെ നമ്മളിങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം താത്താൻ്റെ വീട്ടിലേക്ക് വന്നപ്പം എനിക്കിങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, താത്താൻ്റെ വീട്ടിലേക്ക് എന്തിനാ പോണില്ല പറഞ്ഞേ, താത്താനോട് എന്തിനാ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് ആ വീഡിയോ കണ്ടിട്ടൊക്കെ ഇങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ താത്താൻ്റെ വീട്ടിലേക്ക് പോകണത് ഇഷ്ടമല്ലായിട്ടോ അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കണ ഇഷ്ടമല്ലായിട്ടോ ഒന്നല്ല കേട്ടോ അങ്ങോട്ട് പോകണില്ല, അവർക്ക് പോകണ ഇഷ്ടമല്ല. എനിക്ക് എൻ്റെ വീട് ഇട്ടിട്ട് ഒരു വീട്ടിലേക്കും പോയി നിൽക്കണത് ഇഷ്ടമല്ല. എനിക്ക് ഇവിടെ നിൽക്കണതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ്, അല്ല അവരാരും ഇഷ്ടമില്ലായിട്ടൊന്നല്ല കേട്ടോ അങ്ങോട്ട് പോകണില്ല, അവർക്ക് പോണത് ഇഷ്ടമല്ല എന്നൊന്നും പറയാത്ത. ഇപ്പം എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് അമ്മ വിളിക്കലുണ്ട് നിൽക്കാൻ പോവാൻ. പക്ഷെ അവിടേക്കൊന്നും എന്താ പറയുക ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പോവാൻ തന്നെ കഴിയൂല കേട്ടോ. ഉമ്മ ഇല്ലാണ്ടൊന്നും അങ്ങോട്ട് പോവാന്നുള്ളത് ആലോചിക്കാൻ പോലും വയ്യ.
പിന്നെ ഇപ്പം ആളില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം താത്താക്കും ഇവിടെ വന്ന് നിൽക്കാൻ കഴിയൂല. താത്താൻ്റെ മക്കൾക്ക് നേരം വെളുത്താൽ കോളേജ്, പിന്നെ അളിയന് നാട്ടിലാണ്. അപ്പോൾ അളിയനിക്ക് രാവിലെ ഷോപ്പിലേക്ക് പറഞ്ഞാൽ അങ്ങനത്തെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് താത്താക്കും ഇപ്പോൾ നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ പിന്നുള്ളത് ഞാൻ അങ്ങോട്ട് പോവാന്നുള്ളതാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ കാക്ക ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. കാക്ക വൈകുന്നേരം ആയപ്പം ഇങ്ങോട്ട് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാക്ക രാത്രി ഞാൻ ഇപ്പോൾ പോണതിൻ്റെ കുറച്ച് മുന്നായിട്ടാണ് കാക്ക പോയത്. അതുകൊണ്ടാണ് കേട്ടോ അത്ര ഇരുട്ടായത്. പിന്നെ താത്താൻ്റെ വീട്, താത്താനെ കല്യാണം കഴിച്ച വീട് നമ്മളടുത്ത് തന്നെയാണ്. പിന്നെ വണ്ടിയുണ്ടല്ലോ, അപ്പോൾ ഏത് ടൈമിലും പോവുക. ഈ ഒരു ടൈമിൽ താത്താൻ്റെ കുറേ വിളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. താത്താക്ക് പേടിയാണ്, ഞാനെങ്ങാനും ഇവിടെ നിൽക്കുമെന്നുള്ള പേടിയാണ്. പക്ഷെ എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും അത്രയ്ക്ക് അങ്ങോട്ടുള്ള ധൈര്യമില്ല കേട്ടോ. ഒരു പത്ത് മണി വരെ ഒക്കെ അങ്ങനെ പോവും. പക്ഷെ അത് കഴിഞ്ഞ് കാക്കൊക്കെ വരാൻ ലേറ്റ് ആയാൽ, നമ്മൾ ഉറങ്ങണൊക്കെ ഒരു ടൈമായാൽ പിന്നെ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ, ഒറ്റയ്ക്ക് ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ. പിന്നെ ഞാൻ കാക്ക പോ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്നത്, അല്ലെങ്കിൽ ഇതിലും നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാണ് കേട്ടോ ആലോചിക്കണേ, വണ്ടിയൊക്കെ അന്ന് പഠിക്കാൻ തോന്നിയത് എത്രയോ നന്നായി എന്നുള്ളത്. ഞാൻ എനിക്കൊരു പതിനെട്ട് വയസ്സൊക്കെ ആയപ്പം ആ ഒരു ടൈമിൽ കാക്ക, ചെറിയ കാക്ക നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാക്കയോട് വെറുതെ പറഞ്ഞാണ് കേട്ടോ, എനിക്കൊന്ന് ഡ്രൈവിങ് ഒന്ന് പഠിക്കണം നല്ല ആഗ്രഹമുണ്ട്, ഒന്ന് പഠിപ്പിച്ച് തരുമെന്ന്. അപ്പോൾ കാക്ക പറഞ്ഞ്, കാക്ക പിന്നെ അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കാക്ക പറഞ്ഞ് ഞാൻ എന്നാൽ ഈ പോയി ചേർന്നു എന്ന് പറഞ്ഞ് രണ്ട് കാക്കാരും സമ്മതം തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കാക്ക പഠിപ്പിച്ചു തന്ന്. കാക്കല്ല, ഞാൻ ഡ്രൈവിങ് സ്കൂളിൽ പോയി ചേർന്നതായിരുന്നു. രണ്ട് ടൂ വീലറും ഫോർ വീലറും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൂ വീലറുമേ ഞാൻ എൻ്റെ ഉമ്മാനെ കുറച്ച് കാലമൊക്കെ അങ്ങനെ കൊണ്ട് ഉമ്മാൻ്റെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉമ്മാൻ്റെ വീട്ടിൽ കൊണ്ടുപോയിരുന്നു. പിന്നെ താത്താൻ്റെ വീട്ടിലേക്കും അങ്ങനെ അടുത്തൊക്കെ ഉമ്മാനെ ഇങ്ങനെ ടൂ വീലറുമേ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുനടന്നിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പേടിയാവൽ തുടങ്ങി. കാരണം പിന്നെ ഇങ്ങനെ ദിവസം ഇങ്ങനെ കൂടുന്തോറും ഉമ്മാൻ്റെ ഓർമ്മ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയല്ലേ. അപ്പോൾ പിന്നെ എനിക്ക് വണ്ടിമ്മ വെച്ച് പോകുന്നത് പേടിയായിട്ടോ. പിന്നെ എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു കാറെടുക്കണം. എന്നിട്ട് കാറിൽ കാറൊന്നും കൂടെ ഒന്ന് ലെവലാവാണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ നല്ല വെയിറ്റ് കൂടിയ കാരണം സ്റ്റെയറിങ്ങൊക്കെ സ്റ്റെയറിങ്ങൊക്കെ വയറുമ്പോൾ തട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനി വെയിറ്റൊക്കെ കുറച്ചിട്ട് വേണം കാറൊന്നും കൂടെ ലെവലാക്കാൻ. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കാറെടുക്കണം, എന്നിട്ട് ഉമ്മാനെ കൂടെ ഇരുത്തിയിട്ട് ഫ്രണ്ടിലൊക്കെ ഇരുത്തിയിട്ട് ഉമ്മനെ എല്ലായിടത്തേക്കും കൊണ്ടുനടക്കണം. ഉമ്മാക്ക് യാത്ര ചെയ്യാന്ന് പറഞ്ഞത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. വയ്യാതാവുമ്പോഴും എവിടേക്കെങ്കിലും പോകുമ്പോൾ ഒക്കെ നല്ല സന്തോഷമായിരുന്നു. പോവാന്ന് പറഞ്ഞാൽ തന്നെ ഉമ്മാക്ക് സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം അതൊന്നും ഏതായാലും നടന്നില്ല.
വി I പികൾ വന്നാൽ ഇത്ര ധൃതി ഉണ്ടാവും എന്നാ മാതിരി ഞാൻ എൻ്റെ അനിയത്തി.
വീണ്ടും ഇതാ താത്താൻ്റെ അടുത്ത് എത്തിക്കണേ. സായിതാടെ എന്താ സായിതാ കിടക്കണോ? അങ്ങനെ ഗായ്സ് വീണ്ടും ഞങ്ങൾ ഇവിടെ എത്തി. എന്തി ഞാൻ വന്നപ്പോ താത്ത നല്ല പണിയിലാണ് കേട്ടോ.
ഓൾക്ക്
ഞാൻ വന്നപ്പം താത്ത രാത്രിക്കുള്ള പരിപാടിയൊക്കെ തുടങ്ങുകയാണ്. രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനേതായാലും പോയി ഉറങ്ങാമെന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ ഞാൻ ഡയറ്റൊക്കെ എടുക്കുമ്പം നേരത്തെ കാലത്ത് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കാലത്ത് ഉറങ്ങും ചെയ്യും. ഒരു എട്ട് എട്ടര ഒക്കെ ആകുമ്പോഴേക്കും ഉറക്കന്ന് അങ്ങനെ ഉറങ്ങാൻ വേണ്ടി പോയി കിടക്കും കേട്ടോ. ഞാൻ ഇനി കാണിക്കുന്നതൊക്കെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ഡേ my life തുടങ്ങുന്നത് താത്താൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. വീണ്ടും താത്താൻ്റെ വീട്ടിൽ തിരിച്ചെത്തി. താത്ത മോൾക്ക് ഉരുളങ്കിഴങ്ങ്, മോൾക്ക് കോളേജിൽ കൊണ്ടുപോകാനുള്ള ഉരുളങ്കിഴങ്ങ് കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. എൻ്റെ അളിയനിക്ക് ഇവിടെ അരിക്കും പഞ്ചസാരക്കും എല്ലാം ചെലവ്.
അല്ല, ഒരാ എൻ്റെ പെണ്ണുങ്ങൾ ചോറ് തരികയെന്നത്.
ഉരുളങ്കിഴങ്ങിനാണ് ചെലവ്. ഇപ്പഴ് ഏത് കാലത്തും ഉരുളങ്കിഴങ്ങ് കൊണ്ടുപോകുള്ളൂ. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഇവള് ഉരുളങ്കിഴങ്ങാണ്. ഇപ്പൊ കോളേജ് കഴിയാനായി ഇപ്പോഴും അതിനൊരു മാറ്റമില്ല. ഇതിന്റെ ഇടയിൽ വെണ്ടക്കമ്മക്കൊരു മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ എന്താ മടുത്തയില്ലേ?
എന്തൊക്കെ എപ്പോഴും കൊണ്ടുപോകും. പിന്നെ എന്തൊക്കെ ഒന്നരാടം കിട്ടിയാൽ കൊണ്ടുപോകും, ഒന്നരാടം കൊണ്ടുപോകും എപ്പോഴെങ്കിലൊക്കെ. പക്ഷെ ഇത് മടുക്കാത്ത സാധനമാണ്.
മടുക്കാത്ത സാധനമാണ് ഈ ഉരുളങ്കിഴങ്ങ്. ഇവള് എന്ന് കൊണ്ടോക്കി തുടങ്ങിക്കണ്. ഇവളെല്ലാ ലഞ്ച് ബോക്സിലും ഉരുളങ്കിഴങ്ങായിരിക്കും.
അവള് പ്ലസ് വൺ ഉണ്ട് അവള്.
അളിയങ്ക ഹോൾസെയിലായിട്ട് കിട്ടുന്നുണ്ടോന്ന് അന്വേഷിക്കുന്നുണ്ട് ഉരുളങ്കിഴങ്ങ് ചാക്കിറക്കാൻ.
ഓളെ കളിയാക്കി തുടങ്ങി എൻ്റെ
ഉരുളങ്ങ കൊണ്ടുപോയിട്ടല്ല, എങ്ങനെ കളിയാക്കാണ്ടിരിക്കൂ?
എൻ്റെ ഉപ്പാക്ക് ഉരുളക്കിഴങ്ങ് ചാക്കാക്കി.
കുക്കറിലാവുന്നുണ്ട് കേട്ടോ. ഒന്ന് പുട്ടും കടലാണ് ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കോളേജ് കുമാരി ഇതാ ഡ്രസ്സൊക്കെ തേക്കാണ്, യൂണിഫോം.
താത്ത നല്ല അടിപൊളി കടലക്കറി ഉണ്ടാക്കും. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തേന്.
കഴിയില്ല.
ഇഞ്ചി വെളുത്തുള്ളി ഇപ്പം ഇടണുള്ളൂ കേട്ടോ. ഫസ്റ്റ് സവാളയും പച്ചമുളകും, ശേഷം തക്കാളി, മല്ലിപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
മാറി.
ഉള്ളിയൊക്കെ ഇപ്പോൾ വാടിയ
മാറിയിട്ട് വേവിക്കണല്ലോ.
എന്നിട്ട് വേവിച്ച കടലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
ഇത് ഉരുളൻകിഴങ്ങ് ഇന്നലെ മുറിച്ചിട്ട്.
ഉരുളങ്കിഴങ്ങ് ഇന്നലെ കട്ട് കുഞ്ഞു കുഞ്ഞ ഉരുളങ്കിഴങ്ങ് മുറിച്ചും കൂടെ ഇട്ട് കൊടുത്തിക്കണം. ഇനി ഇതൊന്നും കൂടെ വിസിലടിപ്പിക്കണം അല്ലേ?
ചിലപ്പോ മോളെ കോളേജ് എടുത്തുകൊണ്ട്.
പിന്നെ നമ്മളെ ഉണ്ടാക്കിയ മസാല ഒക്കെ വാട്ടിയ ചട്ടി ഉണ്ടല്ലോ, ഒന്ന് കഴുകി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടിപൊളി കടലക്കറി ഇട്ടു.
വിചാരിക്കാം.
എന്താ ആവൂല. ഉപ്പിട്ട്
അതെ നോക്കുക.
ഉപ്പിട്ടെടുത്തുക്കണ. ഉപ്പ് റെഡി. ഒക്കെ കഴിക്കാൻ കൊടുത്താ താത്താക്ക്. കുക്കറ് മൂടിയൊക്കെ ഒറ്റ വിസിലരിയാ.
ഒന്ന് രണ്ടോ.
ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ ഇത് റെഡിയാവും കേട്ടോ. ആ കടലൊക്കെ വെന്തിക്കണം. ഉള്ളി വേവാനുള്ള ഒരു വിസിലും കൊണ്ട് നേരെ വൈകിയാ. ഒന്നും കൂടെ കിടന്ന് ഉറങ്ങിക്കോളിന്റെ കുട്ടി എപ്പണ്ട് വിളിക്കണ്. അന്നെ നീ അണ്ണാച്ചെ നോക്കിക്കണ്. ഓടിക്കോ, ഓട് ഓട്, വിളിച്ചാ നീക്കണേ. അങ്ങനെ താത്താന്റെ മോള് കോളേജിൽ പോയിട്ടാ. ഒരു എട്ട് മണി എട്ടഞ്ചൊക്കെ മോള് പോവും. എട്ടരയൊക്കെ ആകുമ്പോഴത്തേന് ഓള് ബസ് വരും കേട്ടോ. ആണ് ഓള് ഓടണെന്ന് കുറച്ച് ലേറ്റ് ആയിക്കണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. സാധാരണ പോലെ തന്നെ കാക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പോകണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ തിരിച്ച് വരും.
നമ്മളെ കടലക്കറി.
ലാസ്റ്റായിട്ട് കടലൊക്കെ വെന്തതിൻ്റെ ശേഷം നല്ല തേങ്ങ അരച്ച് പാർന്നിക്കണം.
ഓരോരുത്തരുടെ വയസ്സന്മാരാണ്.
താത്താനടുത്തൊക്കെ വയസ്സന്മാരെ, ഈ താത്താൻ്റെ മോൻക്കൊക്കെ തേങ്ങ അരച്ച കറിയൊക്കെ പറ്റുള്ളൂ. പിന്നെ പുട്ടും.
ഞാൻ പോവാ.
ലാസ്റ്റ് ഇതിലൊന്ന് കടുക് പൊട്ടിക്കാനും കൂടി ഉണ്ട്.
ഇവിടെ
മോന് ചാർജ് ഇട്ട്.
വേറെ മാസം.
ആ, പെട്ടെന്ന് പറഞ്ഞാൽ ഓരോ കുറച്ച് ദിവസം കൊണ്ട് കുറച്ച് ദിവസം നമ്മൾ കാലാകാലം കുറച്ച്
മനസ്സിലില്ല. അത് ഒന്നാമത്
ഡോറടിച്ചാളി മക്കൾ.
മറ്റന്നാ
പോലെ.
ആ
മറ്റന്നാ തരാത്ത.
അങ്ങനെ ഗൈസ് വീട്ടിൽ പോയി വീണ്ടും തിരിച്ചെത്തി. വീട്ടിൽ വീട്ടിലേക്ക് പോയത് എന്തായാലും വെറുതെ ആയിട്ടോ. കാക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പോയതായിരുന്നു. പക്ഷെ കാക്ക അന്ന് അവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. കാക്ക അന്ന് താത്താൻ്റെ വീട്ടിൽ, നാത്തൂൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ നിന്നിരുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അപ്പോൾ കൊണ്ടുപോയത് അതുപോലെ ഇങ്ങോട്ട് തന്നെ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ കുറേ വിളിച്ചിരുന്നു കേട്ടോ. പക്ഷെ കാക്ക ഫോൺ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വീട്ടിലുണ്ടാവും, ഉറക്കിലായിരിക്കും എന്ന് വിചാരിച്ച് പോയപ്പം അവിടെ ആളില്ല. പിന്നെ അവിടുന്ന് അതേമാതിരി വേഗം തന്നെ തിരിച്ച് വന്നിട്ടോ. കാക്ക ഒക്കെ അവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ അവിടെ അങ്ങനെ നിന്നിട്ട് അങ്ങനെ നിന്ന് നിന്ന് വൈകുന്നേരമൊക്കെ ആക്കിയിരുന്നു ഇങ്ങോട്ട് തിരിച്ച് വരാനും. പക്ഷെ അവിടെ ഇങ്ങനെ ആരും ഇല്ലയെന്ന് കണ്ടപ്പോൾ പിന്നെ അപ്പം തന്നെ ഞങ്ങോട്ട് തിരിച്ച് വന്ന്. അപ്പം താത്ത ഇവിടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.